ഏതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിടറുന്ന അല്ലെങ്കിൽ മനസ്സ് പതറുന്ന മനസ്സ് പിടയുന്നൊരു നിമിഷമുണ്ട് ജീവിതത്തില്. വെക്കേഷന് നാട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ ലീവിന് നാട്ടിൽ വന്നിട്ട് തന്റെ പ്രിയപ്പെട്ടവരോട്, കൂട്ടുകാരോട്, താൻ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ കളിച്ചും തമാശ പറഞ്ഞുമൊക്കെ കഴിഞ്ഞ് ദിവസങ്ങളിങ്ങനെ പോകുമ്പോൾ തിരിച്ച് പ്രവാസ മണ്ണിലേക്ക് അടുക്കുന്ന അല്ലെങ്കിൽ പ്രവാസ മണ്ണിലേക്ക് പോകുന്ന ഒരു ദിനം വരാറുണ്ട് അല്ലേ? അപ്പോ ഉള്ളിന്റെ ഉള്ളിലൊരു വല്ലാത്തൊരു വേദനയായിരിക്കും, ഇനി എന്ന് കാണും തന്റെ പ്രിയപ്പെട്ടവരെന്ന് ആലോചിച്ചിട്ട്. അത് വല്ലാത്തൊരു വല്ലാത്തൊരു വേദനയായിരിക്കും അത് ജീവിതത്തിൽ. എനിക്ക് തോന്നുന്നു സ്നേഹം എന്താ സ്നേഹം എന്താണെന്ന് അറിയണമെങ്കിൽ, സ്നേഹബന്ധം എന്താണെന്ന് അറിയണമെങ്കിൽ, വിരഹം എന്താണെന്ന് അറിയണമെങ്കിൽ, വേദന എന്താണെന്ന് അറിയണമെങ്കിൽ, സന്തോഷം എന്താണെന്ന് അറിയണം, ദുഃഖം എന്താണെന്ന് അറിയണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പ്രവാസിയായി നോക്ക്. വിരഹം എന്താണെന്ന് അറിയണമെങ്കിൽ പ്രവാസിയുടെ ഭാര്യയോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പ്രവാസിയായ സുഹൃത്തിനോട് ചോദിച്ചാൽ മതി. സങ്കടം എന്താണെന്ന് അറിയണമെങ്കിൽ തന്റെ പ്രിയപ്പെട്ടവരെ അകന്നു നിൽക്കുമുണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, എന്റെ പൊന്നോ, സഹിക്കാനാവില്ല. ഞാനും ഒരു പ്രവാസിയാണ്, പ്രവാസിയായി ഞാൻ അഭിമാനിക്കുന്നുമുണ്ട്. പക്ഷേ തന്റെ പ്രിയപ്പെട്ടവരെ വിട്ടു പോകുമുണ്ടാകുന്നൊരു വേദന ഉണ്ട്, അതൊരു അതൊരു വല്ലാത്ത വേദനയായിരിക്കടോ.